പ്രേക്ഷകരിലേക്ക് ഈ മണിക്കൂറിലെത്തിക്കുന്ന വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. GST tax ഓഫീസറുടെ സ്ഥാനക്കയറ്റം വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചെന്ന reporter വാർത്ത സ്ഥിരീകരിച്ച് അന്വേഷണ റിപ്പോർട്ട്. സ്റ്റേറ്റ് ടാക്സ് ഓഫീസർ അനിൽ ശങ്കറാണ് മതിയായ യോഗ്യതയില്ലാതെ ജോലിയിൽ തുടരുന്നത്. LD ക്ലാർക്കായി ജോലിയിൽ പ്രവേശിച്ച ഇയാൾ UD ക്ലാർക്കാകാൻ സർവീസ് ബുക്കിൽ തിരുത്തൽ വരുത്തിയെന്നും കണ്ടെത്തി. ക്രമക്കേട് സംബന്ധിച്ച് ജോയിന്റ് കമ്മീഷണർ റിപ്പോർട്ട് സമർപ്പിച്ചു. അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. TV പ്രസാദാണ് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത്. Prasad, very good morning. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയായിരുന്നു reporter പുറത്തുവിട്ടത്. ഈ GST tax ഓഫീസറുടെ സ്ഥാനക്കയറ്റവും വ്യാജരേഖ ചമയ്ക്കലും ഉൾപ്പെടെയുള്ള പല വാർത്തകൾ പല സീരീസുകളിലായി reporter SIT team പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ എന്തൊക്കെയാണ് ഈ അന്വേഷണ റിപ്പോർട്ടിൽ നമ്മൾ കണ്ടെത്തിയ വാർത്തകൾ ശരിവെക്കുന്നത്? എന്തൊക്കെ കണ്ടെത്തലുകളാണ് ഈ റിപ്പോർട്ടിലുള്ളത്?
ബിനിൽ, GST വകുപ്പിലെ സ്റ്റേറ്റ് ടാക്സ് ഓഫീസറായ അനിൽ ശങ്കറിൻ്റെ ഇപ്പോൾ പ്രൊമോഷൻ കിട്ടിയിരിക്കുന്നതെല്ലാം വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിച്ചാണ് എന്നതിൻ്റെ രേഖകളാണ് നമ്മൾ പുറത്തു കൊണ്ടുവന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തുടർ വാർത്തകൾ കൊടുക്കുകയും ചെയ്തു. അതിനിടയിൽ അനിൽ ശങ്കർ തന്നെ അത് നിഷേധിച്ച് രംഗത്തെത്തുന്ന സ്ഥിതിയുണ്ടായി. റിപ്പോർട്ടറിലൂടെ തന്നെ അനിൽ ശങ്കർ പ്രതികരിക്കുകയും ചെയ്തു. തുടർച്ചയായി ഈ പറയുന്ന കാര്യത്തിൽ അന്വേഷണം GST വകുപ്പിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നെങ്കിലും ഇതെല്ലാം വൈകിപ്പോകുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. ഏറ്റവും ഒടുവിലാണ് ജോയിൻറ്റ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ, അതായത് നമ്മുടെ വാർത്തയ്ക്ക് പിന്നാലെ ജോയിൻറ്റ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള ഒരു അന്വേഷണം തുടങ്ങിയത്. ക്ഷമിക്കണം. അങ്ങനെ അന്വേഷണം തുടങ്ങി. നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം അക്കമിട്ട് നിരത്തുകയാണ് ഈ റിപ്പോർട്ടിൽ എന്നുള്ളതാണ്. 144 പേജുള്ള അന്വേഷണ റിപ്പോർട്ടാണ് ജോയിൻറ്റ് കമ്മീഷണർ GST കമ്മീഷണർക്ക് സമർപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ റിപ്പോർട്ട് റിപ്പോർട്ടറിന് കിട്ടിയിട്ടുണ്ട്. ഗുരുതരമായ പ്രശ്നമാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത് ബിനിൽ. അതായത് ഒരു സർക്കാർ ഉദ്യോഗസ്ഥനും ചെയ്യാൻ പറ്റാത്ത കാര്യം അനധികൃതമായി ചെയ്തു എന്ന് അടിവരയിട്ട് പറയുകയാണ് അനിൽ ശങ്കറിനെതിരായ ഈ റിപ്പോർട്ടിൽ. അനിൽ ശങ്കർ LD ക്ലർക്കായിട്ടാണ് ജോയിൻ ചെയ്യുന്നത് 1995-ൽ. അവിടെ നിന്ന് UD clerk ആകുന്നതിന് വേണ്ടി ആദ്യത്തെ തട്ടിപ്പ് നടത്തുകയാണ്, ക്രമക്കേട് നടത്തുകയാണ്. പാസ്സാവാത്ത വകുപ്പ് തല പരീക്ഷ പാസ്സായി എന്ന് സർവീസ് ബുക്കിൽ എഴുതി ചേർത്തുകൊണ്ടാണ് UD clerk ആകുന്നത്. അവിടുന്ന് പിന്നെ ആ സ്റ്റേറ്റ് ടാക്സ് ഇൻസ്പെക്ടർ ആകുന്നതിന് വേണ്ടിയാണ് BComിൻ്റെ വ്യാജ സർട്ടിഫിക്കറ്റ്, വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടുത്തുന്നത്. ആ വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് അത് പിന്നീട് പരാതിയുടെ എല്ലാം അടിസ്ഥാനത്തിൽ അത് MG സർവകലാശാല ഇഷ്യൂ ചെയ്ത സർട്ടിഫിക്കറ്റ് അല്ല എന്ന് MG സർവകലാശാല തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തു. അതിന് പിന്നാലെ 2023 ഓഗസ്റ്റിൽ MG സർവകലാശാല അധികൃതർ ഗാന്ധിനഗർ പോലീസിന് പരാതിയും കൊടുത്തു. പക്ഷേ ആ പരാതിയിൽ ഇതുവരെ പോലീസ് FIR പോലും എടുത്തതായി വിവരമില്ല. FIR എടുത്താൽ മാത്രമാണല്ലോ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കേണ്ടത്. MG സർവകലാശാലയുടെ തന്നെ ആ പേരിന് നാണക്കേടുണ്ടാകുന്ന സംഭവം ഉണ്ടായിട്ടും പോലീസ് ആ നടപടി സ്വീകരിച്ചില്ല. അങ്ങനെ LD ക്ലർക്കായി കയറിയ ആൾ UD ക്ലർക്കാകുന്നു, സ്റ്റേറ്റ് ടാക്സ് ഇൻസ്പെക്ടറാകുന്നു. ഇപ്പോൾ പിന്നീടും പ്രൊമോഷൻ കിട്ടി ആ സ്റ്റേറ്റ് ടാക്സ് ഓഫീസർ എന്ന പദവിയിലാണ് ഇപ്പോൾ അനിൽ ശങ്കർ ഇരിക്കുന്നത്. അങ്ങനെ സർവീസ് ബുക്കിൽ വരുത്തിയ തിരുത്ത്, അതുപോലെ തന്നെ വ്യാജ ബിരുദ
പ്രസാദ്, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഉദ്യോഗസ്ഥൻ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉന്നത പദവിയിൽ ഇരിക്കുകയാണ്. ആ ഉദ്യോഗസ്ഥന്റെ അടിസ്ഥാനപരമായ പ്രൊമോഷൻ പോലും തെറ്റാണെന്നല്ലേ?
ആദ്യത്തെ പ്രൊമോഷൻ തന്നെ തെറ്റാണ് എന്നുള്ളതാണ്. അവിടെ നിന്നാണ് പ്രൊമോഷൻ്റെ ഒരു ഘോഷയാത്ര തുടങ്ങിയത്. ഒപ്പം തട്ടിപ്പിൻ്റെ ഒരുപാട് കാര്യങ്ങളും ഇതിൽ നമുക്ക് കാണാൻ കഴിയും. ഇത് അനിൽ ശങ്കർ മാത്രം ഇടപെട്ട് ചെയ്തതല്ല, വരും ദിവസങ്ങളിൽ നമുക്കത് പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട്. ഇതേ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ കറപ്റ്റഡായ ചില മറ്റു ഉദ്യോഗസ്ഥരുമുണ്ട്. അവരുടെ പേരുകൾ സഹിതം, അതിലൊരാൾ കഴിഞ്ഞ ദിവസം വിരമിക്കുകയും ചെയ്തു. പേരുകൾ സഹിതം നമുക്ക് പുറത്തു കൊണ്ടുവരാനും കഴിയും. ഇതിൽ പിന്നിൽ ഗുരുതരമായ കാര്യമുള്ളത്, ഇത്രയേറെ ഗുരുതരമായ തെറ്റാണ് ഈ ഉദ്യോഗസ്ഥൻ ചെയ്തതെന്ന് കണ്ടെത്തിയിട്ടും ഒരു നടപടിയും ഇദ്ദേഹത്തിനെതിരെ എടുക്കുന്നില്ല എന്നുള്ളതാണ്. നേരത്തെ കോൺഗ്രസ് അനുകൂല സർവീസ് സംഘടനയിലായിരുന്നു അനിൽ ശങ്കർ. അനിൽ ശങ്കർ ഈ തട്ടിപ്പ് പിടികൂടി എന്നറിഞ്ഞതോടെ ഭരണാനുകൂല സംഘടനയിലേക്ക്, അതായത് കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ എന്ന സംഘടനയിലേക്ക് അനിൽ ശങ്കർ ചേക്കേറുകയാണ്. പിന്നീട് അനിൽ ശങ്കർ സുരക്ഷിതനാവുന്ന കാഴ്ചയാണ് ബിനിൽ. ഈ വരുന്ന മെയ് മാസം, അതായത് ഒരു വർഷത്തിനകം ഈ അനിൽ ശങ്കർ വിരമിച്ച് പോവുകയും ചെയ്യും. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ അനിൽ ശങ്കറിന് വിരമിച്ച് പോകാനുള്ള ഒരു സംവിധാനമാണ് സർക്കാർ ഒരുക്കി കൊടുക്കുന്നത്, ഭരണത്തിൻ്റെ തണലിൽ ഒരുക്കി കൊടുക്കുന്നത് എന്നുള്ളതാണ് ഗുരുതരമായ കാര്യം. ഒരാൾ സർവീസ് ബുക്കിൽ തിരുത്തൽ വരുത്തുക, പാസ്സാവാത്ത വകുപ്പ് തല പരീക്ഷ പാസ്സായി എന്ന് എഴുതി ചേർക്കുക, MG സർവകലാശാലയുടെ വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് സർവീസ് ബുക്കിനൊപ്പം തുന്നിച്ചേർത്ത് പ്രൊമോഷൻ വാങ്ങിക്കുക, ഒരുപക്ഷെ ഒരാൾക്കും കേട്ട് കേൾവി പോലുമില്ലാത്ത സംഭവമായിരിക്കും GST വകുപ്പിൽ നടന്നത്. പക്ഷേ ഭരണത്തിൻ്റെ തണലിലായാൽ എന്തിനും സുരക്ഷിതത്വം കിട്ടും എന്ന ആത്മവിശ്വാസത്തിലായിരിക്കാം അനിൽ ശങ്കർ പിന്നീട് ഭരണാനുകൂല സംഘടനയിലേക്ക് ചേക്കേറിയതും ഇപ്പോൾ അതിൽ തുടരുന്നതും. ഒരു കാര്യം ഉറപ്പാണ്, ഇതിൽ വലിയ നടപടിയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പല തവണ GST കമ്മീഷണറുടെ മുന്നിൽ ഈ വിഷയമെത്തി. GST കമ്മീഷണറോട് ഈ വിഷയത്തെക്കുറിച്ച് ചോദിച്ചാൽ മിണ്ടില്ല GST commissioner, മറ്റുദ്യോഗസ്ഥരും ഇതിനെക്കുറിച്ച് മിണ്ടില്ല. reporter വാർത്ത പുറത്തു കൊണ്ടുവന്നതിന് ശേഷം മാത്രമാണ് അന്വേഷണം നടത്തി പിന്നീട് റിപ്പോർട്ട് കൊടുക്കുന്നതിന് വേണ്ടി ജോയിന്റ് കമ്മീഷണർ തയ്യാറായിരിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഡിപ്പാർട്ട്മെന്റിൽ, അതായത് നികുതി വെട്ടിപ്പ് പിടികൂടി സർക്കാർ ഖജനാവിലേക്ക് സംഭാവന ചെയ്യേണ്ട GST ഡിപ്പാർട്ട്മെന്റിലെ ഒരു ഉദ്യോഗസ്ഥൻ തന്നെ തട്ടിപ്പ് നടത്തുമ്പോൾ ആ ഉദ്യോഗസ്ഥന്റെ ക്രെഡിബിലിറ്റി എത്രത്തോളം ഉണ്ടാകും എന്നുള്ളതാണ് പിന്നിൽ പ്രധാനപ്പെട്ട ചോദ്യം.
വളരെ പ്രധാനപ്പെട്ടതാണ്. കേരളത്തിലെ നികുതി വെട്ടിപ്പുകൾ കണ്ടെത്തേണ്ട, തടയേണ്ട ഉദ്യോഗസ്ഥൻ തന്നെ വെട്ടിപ്പ് നടത്തുമ്പോൾ അയാളുടെ അന്വേഷണം അല്ലെങ്കിൽ അയാളുടെ ഇടപെടലുകൾ ഉൾപ്പെടെ എത്രത്തോളം നിഷ്പക്ഷമായിരിക്കുമെന്നുള്ള വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ് reporter SIT സംഘം ഈ വാർത്തയിലൂടെ പുറത്തുവിട്ടുകൊണ്ടിരുന്നത്.
ഇതിലിനി എന്ത് നടപടി ഉണ്ടാകുമെന്ന് നമുക്ക് കാത്തിരിക്കാം.
അന്വേഷണ റിപ്പോർട്ടിലും അത് ശരിവെക്കുന്ന വിവരങ്ങളാണുള്ളത്. പ്രസാദാണ് വിവരങ്ങൾ, ഈ വാർത്ത ബ്രേക്ക് ചെയ്ത് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.